ഇത് ഇവിടെ എന്ത് വീണ് കിട്ടിയാലും വർഗീയമാക്കാൻ, മതപരമാക്കിയാലുള്ള ഫൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നോക്കിയെടുക്കും. അവിടെ നടന്നത് എന്താണ്? അത് പാകിസ്ഥാൻ ഭീകര സംഘടനയാണോ, ആരാണത് വന്ന് ചെയ്തതെന്ന് കേന്ദ്ര ഗവൺമെന്റാണ് അന്വേഷണം നടത്തി വ്യക്തമാക്കേണ്ടത്. ഈ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണോ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണോ, ഏത് സംഘടനയാണ്, ആരാണ് അതിന്റെ പുറകിൽ, പാകിസ്ഥാൻ ഗവൺമെന്റ് ഉണ്ടോ, I S I ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് പറയേണ്ടതാണ്. അതിനു മുമ്പ് ഇവിടെ നമ്മൾ ചർച്ച നടത്തി ആരുടെയെങ്കിലും തലയിൽ കൊണ്ടുപോയി കെട്ടിവെച്ചിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾ അക്രമം നടത്തിയാൽ ആ മതവിഭാഗം മുഴുവൻ തീവ്രവാദികളാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് ഒരു കാലത്ത് ശരിയല്ല. ഞങ്ങൾ അതിന് ഒരു കാലത്തും അതിനോട് യോജിപ്പില്ല. അതിപ്പോ ഗുജറാത്ത് കലാപം നടന്നു. ഗുജറാത്ത് കലാപം നടന്നപ്പോ ഹിന്ദു ഹൈന്ദവരെല്ലാവരും ഭീകര സംഘടനയാണോ? ഹിന്ദു എന്ന് പറയുന്നത് ഭീകര സംഘടനയാണ്, അങ്ങനെ പറയാൻ പറ്റുമോ? അതുപോലെ ഇസ്ലാമിൽപ്പെട്ട ആളുകൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്താൽ ഇസ്ലാമിൽ ഉള്ള മുഴുവൻ ആളുകളും ഭീകര പ്രവർത്തകരാണ്. അതൊക്കെ ഒരു ഒരു ഈ ഞാൻ ഞാൻ എപ്പോഴും പറയുമല്ലോ, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയാണ് Kerala ത്തിലും രാജ്യത്ത് എല്ലായിടത്തും ഉള്ളത്. അപ്പൊ അത് ഓരോ അവസരം കിട്ടുമ്പോൾ ഓരോരുത്തർ ചാടി വീഴാണ്. ഏ വളരെ ഭംഗിയായിട്ട് തീർക്കേണ്ട മുനമ്പം വിഷയത്തിൽ പോലും അതിനെ വർഗീയമാക്കി മാറ്റാനാണ് ശ്രമിച്ചത്. ഏത് വിഷയം നമ്മുടെ മുമ്പിൽ വന്നാലും അതിനെ വർഗീയമാക്കി മാറ്റാനാണ്. രാജ്യത്തിന് നേരെയുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. രാജ്യത്തിന്റെ നമ്മുടെ പരമാധികാരത്തെയും നമ്മുടെ സുരക്ഷിതത്വത്തെയും എല്ലാം വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു കടന്നാക്രമണമാണ് അത്. രാജ്യത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ്. ആര് ചെയ്താലും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ രാജ്യത്തിന് നേരെ, നമ്മുടെ രാജ്യത്തിന് നേരെ, നമ്മുടെ ഓരോരുത്തരുടെയും നേരെ ഉതിർത്ത വെടിയുണ്ടകളായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്. അതിനെ നമ്മൾ ശക്തമായി അപലപിക്കുകയും അതിന് പ്രേരകമായിട്ട് നിൽക്കുന്ന ആളുകളെയും ആ ശക്തികളെയും ഒക്കെ ഇല്ലാതാക്കണം. ഒരു സംശയവും അക്കാര്യത്തിലില്ല. പിന്നെ ആരാണ് ചെയ്തതെന്നെല്ലാം കേന്ദ്ര ഗവൺമെന്റ് അന്വേഷണം നടത്തി പറയാതെ നമ്മൾ ഊഹിച്ചു പറയൽ അർത്ഥമില്ല.